ചകപ്പ, ഈ ഇതിനെത്ര ഈ കപ്പങ്ങക്ക്?
മുപ്പത് രൂപ.
മുപ്പത് രൂപ. ആ എന്നാ അതാ പൈസ എന്താ?
നിനക്ക് എന്ത് പറ്റി വത്സ? കാശ് കൊടുത്ത് മേടിക്കണം കളവൊക്കെ നിർത്തിയാ?
ആ ഞാൻ ഇപ്പോഴത്തെ ഞാൻ കളവ് നിർത്തിയിട്ടില്ല, നിർത്തിയിട്ടില്ല.
എടാ വത്സ, കാശ് എന്നിട്ടോടാ. എടാ കള്ള, എന്റെ ദൈവം, ഇവൻ എന്നെ പറ്റിച്ച വത്സ.
അമ്മാ, അയ്യോ അമ്മാ, അമ്മോ വല്ലതും തരണേ അമ്മോ. ഇവിടെ ഒരു ചപ്രം മുടി തലയും സ്വാമി ഉണ്ടായിരുന്നല്ലോ, അവനെന്ത് അവനെ ഒളിച്ചിരിക്കാണാ സ്വാമിയേ? ഇവനെ ഇവിടെ ഇവൻ ആ മഹാമുനിയേ, എൻ്റെ പൊന്നു മുനിയേ, എന്തെങ്കിലും താ സ്വാമിയെ. അഞ്ചാറ് മാസമായി സ്വാമി പട്ടിണി കിടന്നിട്ട്, എന്തെങ്കിലും താ സ്വാമിയേ. ഇവിടെ മുനി പോലെ ഇരിക്കണ്ട, അകത്തുള്ള കാശൊക്കെ എടുത്തിട്ടുണ്ടെന്നേ. ഇവനെന്താ ഫെവിക്കോളിന്റെ മുകളിൽ കയറ്റിരിക്കണ, ഒരനപ്പില്ല. എൻ്റെ പൊന്നു സ്വാമിയേ, പട്ടിണി കിടന്നിട്ട് ആറ് മാസമായ സ്വാമിയേ. ഓ അല്ലെങ്കിൽ തുടങ്ങി. വാ വാ വാ. ആ കാശ് കാശ് എടുത്തോ എടുത്തോ, എണ്ണണ്ട എണ്ണണ്ട എണ്ണണ്ട, എടുത്തോ എടുത്തോ എടുത്തോ. അറുപത് രൂപ. എൻ്റെ പൊന്നു മഹർഷിയെ നന്ദി നമസ്കാരം. എൻ്റെ പൊന്നു മോനെ, ഈശ്വരന്മാരെ, ഈ മഹർഷിനെ എല്ലാ ആപത്തും കൂടി ഈ മഹർഷിനെ എവിടെയെങ്കിലും കെട്ടി കെട്ടിക്കണേ എൻ്റെ പൊന്നു മഹർഷിയെ. സ്വാമി ശരണയ്യപ്പോ. മഹർഷിയെ, ഇങ്ങനെ എല്ലാ ദിവസം വന്ന കാശ് തരും മഹർഷി?
ഇപ്പൊ തൽക്കാലം ഇത് കൊണ്ടുപോ വത്സ.
ആയി ശരി, എല്ലാ ദിവസവും തരില്ലേ? പിന്നെ നീ സ്വാമി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാ? നീയൊക്കെ നന്നാവില്ല, മുടിഞ്ഞോട്ടാ പിന്നെ മുടിഞ്ഞോട്ടെ, ഈ കൊല്ലം പോയി തറവടക്കം മുടിഞ്ഞോട്ടാ. ഞാൻ എടുത്തോളാടാ സ്വാമിയേ. അമ്മോ എന്താ കളി തരണ എൻ്റെ പൊന്നു സ്വാമിയേ, തരണേട്ടാ, ഞാൻ എടുത്തോളടാ സ്വാമിയേ. ആ അറുപത് രൂപയെങ്കിൽ അറുപത് രൂപ കിട്ടിയതായി. ഇങ്ങനെയൊക്കെ വല്ല പത്ത് രൂപ കിട്ടുള്ളൂ സ്വാമി. അമ്മ അമ്മ അമ്മോ അമ്മ അമ്മ അമ്മോ.
മഹർഷി, കൈ നോക്കി ഭാവി വർത്തമാനം പറഞ്ഞിരിക്കാം മഹർഷി. ഒരു കൈ നോക്കിങ്കിലാ. സ്വാമി, உங்களுக்கு രാജയോഗം ഇരിക്കേ, ഉங்களை കൈ നോക്കണം സ്വാമി. സ്വാമി, സ്വാമിയുടെ കൈ നോക്കി ഭാഗ്യം പറയട്ടെ.
ആ
ഓം എം ടി വാസുദേവായ നമ. സ്വാമി, உங்களுக்கு ആയിരൊക്കെ ഇരിക്കേ, തൊണ്ണൂറ് വയസ്സ് വരെ ആയുസ് ഇരിക്കേ, അത് കാണണ. உங்களுக்கு രണ്ട് വർഷം കഴിഞ്ഞ് എല്ലാ സമ്പൽ സമൃദ്ധി കിടക്കും. ഓം ഓം ഭദ്രകാളി, ഓം ഓം മഹാമയേ. സ്വാമിക്ക് ആരെങ്കിലും ശല്യക്കാരുണ്ടോ സ്വാമി?
ഉണ്ട്, എനിക്കൊരു ശല്യക്കാരനുണ്ട്.
എന്താണ് അവന്റെ പേര് സ്വാമി?
വത്സൻ.
അവന്റെ നക്ഷത്രം തെരിയുമാ?
പൂരാടം.
പൂരാടം നക്ഷത്രത്തിൽ വത്സൻ. ഓം ആയുർവേദ. വത്സൻ പൂരാട നക്ഷത്രം. വീട്ടുപേര് തെരിയുമാ?
തുണ്ടത്തിൽ.
തുണ്ടത്തിൽ പൂരാടം വത്സം. ഓം നമോ നമായ, ഓം നമോ നമായ നേതാജി സുഭാഷ് ചന്ദ്രബോസെ അംബേദ്കറേ നമോ നമ. സ്വാമി, എന്റെ ജ്ഞാനദൃഷ്ടിയിൽ എല്ലാം കിടച്ചിരിക്കേ. തുണ്ടത്തിൽ ഭക്തവത്സലൻ പൂരാട നക്ഷത്രം ഇരിക്കേ. അവൻ നല്ലവൻ, അവൻ താൻ തിരുടനല്ലേ, നല്ലവൻ താൻ, നല്ലവൻ. അവന് ഒന്ന് ചോദിച്ചാൽ പത്ത് കൊടുക്കണം, പത്ത് ചോദിച്ചാൽ ഇരുപത് കൊടുക്കണം. അവൻ നല്ലവൻ താൻ. അവൻ உங்களுக்கு രണ്ട് വർഷം മുടിഞ്ഞ് ധനസ്ഥിതി കൊണ്ടുവരും. അരമണിക്കൂർ കഴിയുമ്പോൾ വത്സൻ ഇവിടെ വരും. ആയിരം ചോദിക്കും, പതിനായിരം കൊടുക്കണം. കൊടുക്കുമോ സ്വാമി?
കൊടുക്കും.
ഉറപ്പല്ലേ?
ഉറപ്പ്.
കൊടുക്കൂലേ?
ഉറപ്പ്.
ഉറപ്പല്ലേ? അപ്പൊ അവൻ വരും, അരമണിക്കൂർ കഴിയുമ്പോ വരും. ആയിരം ചോദിക്കും, പതിനായിരം കൊടുക്കണം. ഓക്കെ അല്ലേ സ്വാമി?
ഓക്കേ.
എല്ലാം നന്നായിരിക്കണം സ്വാമി, അനുഗ്രഹിക്കണം സ്വാമി. പോട്ടെ സ്വാമി.
ആ, അരമണിക്കൂർ കഴിയുമ്പോൾ പതിനായിരം രൂപ.
രക്ഷപ്പെട്ട്.
അരമണിക്കൂർ കഴിയുമ്പോൾ പതിനായിരം രൂപ.
അരമണിക്കൂർ കഴിയുമ്പോ പതിനായിരം രൂപ. ആ സുമേ, നമസ്കാരമുണ്ട്.
നമസ്കാരം.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഏ സുഖല്ലേ?
സുഖം.
കുറെ നാളല്ലേ കണ്ടിട്ട്.
എന്തെന്നാ തിന്നുന്നത്?
ഞാനൊരു കപ്പങ്ങ നീ കടയിൽ പഠിച്ചാ.
കട്ടതാണോ?
ഏ അതൊന്നുമില്ല, കളവൊക്കെ നിർത്തി, ഇപ്പം മാന്യമായിട്ട് അന്തസ്സായിട്ട്. അതെ, ഇവിടെ കുറച്ച് നേരത്തെ മുമ്പ് ആരെങ്കിലും വന്നാ?
ഒരു സ്ത്രീ വന്നിരുന്നു.
എങ്ങനത്തെ സ്ത്രീ?
ഒരു തമിഴൻ സ്ത്രീ പോലെ ഇരിക്കും.
ആ ഈ കൈയൊക്കെ നോക്കണം. ആ ആ അവരതിലേക്ക് പോണ പോലെ തോന്നി.
ആ
അവരോടൊന്നും ഉണ്ടായില്ലേ?
ഓ,
അത് ശരി. എന്നിട്ട് എന്നിട്ട് ഈ കാക്കാലത്ത് വന്നിട്ട് എന്നിട്ട് പറഞ്ഞേ?
കാക്കാലത്തെ ഈ വത്സന്റെ കാര്യം പറഞ്ഞിരുന്നു.
എന്ത് പറഞ്ഞ്?
അവൻ നല്ലവനാണെന്നാ പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞ?
ആ
ആ കാക്കാലത്ത് പറഞ്ഞ കറക്റ്റ് ആയിരിക്കുള്ളൂ, ഇവിടെ പലരും പറഞ്ഞു കേട്ട്. എന്നിട്ട് എന്താ പറഞ്ഞ എന്നെ പറ്റി? എന്താ പറഞ്ഞ?
നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
ആ എന്നിട്ട്?
അവൻ എന്തു കൊടുത്താലും ഇരട്ടിയായിട്ട് എനിക്ക് തിരിച്ചു കിട്ടുമെന്നാണ് പറഞ്ഞത്.
അതെ, കറക്റ്റാണ്.
കറക്റ്റാ.
ആ എന്നിട്ട്?
എനിക്ക് രാജയോഗം ഉണ്ടെന്നാ, ഞാൻ മന്ത്രിയാകുന്ന. സ്വാമിമാരിനി എന്തിനാ മന്ത്രിയാകണത്?
അല്ല, ചിലപ്പോ മന്ത്രിയാവും, പറയാൻ പറ്റില്ല. വേറെന്താ പറഞ്ഞ? എനിക്ക് വല്ല
ആ ഭക്തനെ സഹായിച്ചാൽ എനിക്ക് ഗുണം കിട്ടുമെന്ന് പറഞ്ഞു.
ആ അപ്പൊ സഹായിക്കണം, ഗുണം കിട്ടുമെങ്കിൽ സഹായിക്കണം, അവർ പറഞ്ഞ പോലെ ചെയ്യണം. അങ്ങനെ പറഞ്ഞ എന്നെ പറ്റി പറഞ്ഞ?
ആ ഉവ്വ് പറഞ്ഞു.
ആ അവര് എൻ്റെ ജ്ഞാനദൃഷ്ടി നോക്കി പറഞ്ഞായിരിക്കുമല്ലേ?
അതെ അതെ,
അപ്പൊ ഈ ഇപ്പൊ ആയിരം രൂപ വെച്ച് കഴിഞ്ഞാൽ പതിനായിരം രൂപ കൊടുക്കാൻ പറഞ്ഞിട്ടില്ലേ?
പറഞ്ഞിട്ടുണ്ട്
ആ അത് ശരിയാ. അപ്പൊ സ്വാമി അപ്പൊ ധൈര്യപ്പെട്ട് തന്നോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ അവര്?
പറഞ്ഞിട്ടുണ്ട്.
പതിനായിരം രൂപ.
അതെ.
അപ്പൊ സ്വാമി തരും എനിക്ക്? സ്വാമി, അപ്പ ഞാൻ പോന്നോട്ടെ.
പൊയ്ക്കോ
അല്ല, ഞാൻ പോകുന്നു.
പൊയ്ക്കോ
അല്ല, പോയിട്ട് കാര്യമുണ്ട് എനിക്ക്.
പോയിക്കോളൂ.
അപ്പൊ പ- പൈസ തരാന്ന് പറഞ്ഞ് നേരത്തെ പറഞ്ഞ്.
അതേ, ഈ കാക്കാലനും കാക്കാലത്തേക്ക് പല തരികിടയും പറയും.
ആ അല്ലെന്ന് അവര് പറഞ്ഞ കറക്റ്റ് ആയിരിക്കുള്ളൂ, അതുപോലെ ചെയ്തോ.
ആയിക്കോട്ടെ.
ആ
ജ്യോതിഷപ്രകാരം അഞ്ചു മണിക്ക് ശേഷം
ആ
ഒരു കാര്യവും നടക്കില്ല. അങ്ങനെ ചോദിച്ചു വരുന്നവൻ്റെ തലയിൽ കരിയോയിൽ ഒഴിച്ചാണ് വിടേണ്ടത്.
അങ്ങനെ പറഞ്ഞ?
ആ, അങ്ങനെ പറഞ്ഞു.
സ്വാമി, ആ കാക്കാലത്ത് പറഞ്ഞത് കണക്കൂട്ടണ്ട, ആ പോട്ടെ, ആ കേസ് വിട്. എനിക്കൊരു പേഴ്സണലായിട്ടൊരു ആയിരം രൂപ തരുമോ?
തരില്ല.
എന്നൊരു അഞ്ഞൂറ് തരുമോ?
തരില്ല.
എന്നൊരു നൂറ് രൂപ.
തരില്ല. പിന്നെ നീ ബ്ലൗസും പാവാടയും എവിടെ നിന്നാണ് മേടിച്ചത്?
അതിലെ കാർത്തിയാനി, ആ വേലിക്കെട്ട് കാർത്തിയാൻ്റെ വിഗാ നാടൻ കളിക്കാൻ സ്വാമിക്ക് ഇതെങ്ങനെ മനസ്സിലായി?
വിഗോ? ഏ, എൻ്റെ ജ്ഞാനദൃഷ്ടിയിൽ ഞാൻ എല്ലാം അറിയും.
സമ്മതിക്കോട്ടെ സ്വാമിനാ. എന്നാ ഒരു അമ്പത് രൂപയെങ്കിലും തന്നെ.
ഇല്ല.
ഞാൻ പോട്ടെ.
പോയിക്കോളൂ. വത്സ,
ഏ എന്തേ വിളിച്ചേ?
ഇരിക്കൂ.
കാശ് കാശ് കാശിരം വിളിച്ചതാ?
ഇരിക്കൂ.
അത് ശരി, ആ കാശിരാൻ അത് പറഞ്ഞ പോരെ. വേഗം കൊടുക്കണ്ട, എന്നെ പറ്റിക്കാൻ കള്ളൻ കാശില്ലെന്ന് പറഞ്ഞു. പതിനായിരം രൂപ. ഇപ്പൊ അയ്യായിരം രൂപ തന്നാലും മതി, ഇല്ലെങ്കിൽ വേഗം അവിടെ.
ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ രക്ഷാന്തോല ധ്വംസകായ മഹാകരഹായ മാമ ശത്രു ഗുരു ഗുരു സ്വാഹ.
മേടിച്ച സാരിയുടെ കാശ് ആര് കൊടുക്കൂടാ? അടുപ്പാവിടെ കാശ് അപ്പം കൊടുക്കൂടാ? അരമണിക്കൂർ അയ്യായിരം രൂപ വരാന്ന് പറഞ്ഞ പറ്റിച്ചില്ലടാ. അഞ്ചു മണിക്ക് വന്ന പതിനായിരം രൂപ വരാന്ന് പറഞ്ഞ പറ്റിച്ചില്ലടാ. അങ്ങനെ പായപ്പട്ടിയാണ് കൂടാ. പട്ടീനെ പൊട്ട ചാച്ച ദൈവത്തിനെ പട്ടിയാണ് കൂടാ. നിന്നോട് ദൈവം കൂടാ. എന്റെ വാക്കത്തെ എല്ലാം കത്തി പോടാ.